ചെറിയ പ്രായത്തിൽ തന്നെ കുടുംബത്തിന് വേണ്ടി ജോലി ചെയ്യാൻ തുടങ്ങിയതാണ് എം വൈഷ്ണവ്. ഒട്ടേറെ പ്രതീക്ഷകളും സ്വപ്നങ്ങളുമായി മുന്നോട്ടു പോകവെയാണ് ആനക്കലി വൈഷ്ണവിന്റെ ജീവിതം താറുമാറാക്കിയത്. ചെറുപ്പത്തിന്റെ ചുറുചുറുക്കുമായി ഓടി നടന്ന ആ യുവാവ് കിടപ്പിലായിട്ട് 10 മാസം പിന്നിട്ടു. കഴുത്തിന് താഴേക്ക് ചലിക്കില്ല. ശരീരം ഒന്ന് അനക്കണമെങ്കിൽ അമ്മ ഷീബയുടെ സഹായം വേണം. വൈഷ്ണവിന് തുടർ ചികിത്സയ്ക്ക് പോലും സാമ്പത്തികമില്ലാത്ത അവസ്ഥയാണ്. ജോലിയെല്ലാം വാഗ്ദാനം ചെയ്ത വനവകുപ്പും ഇപ്പോൾ കൈവിട്ട സ്ഥിതിയാണ്. ചലനശേഷി നഷ്ടപ്പെട്ടെങ്കിലും കൃത്യമായ തുടർ ചികിത്സ ലഭിച്ചാൽ സുഖം പ്രാപിക്കുമെന്നാണ് ഡോക്ടർമാർ പറയുന്നത്. എന്നാൽ ഇതിനുള്ള ഭാരിച്ച ചികിത്സാ ചിലവാണ് കുടുംബത്തെ കുഴപ്പിക്കുന്നത്. ആറളം ഫാമിലെ കരാറുകാരൻ സാദത്തിനു കീഴിൽ സൂപ്പർവൈസറായിരുന്ന വൈഷ്ണവ് 2024 ഏപ്രിൽ 25-നാണ് ആനക്കലിക്ക് ഇരയായത്. സ്കൂട്ടറിൽ സഞ്ചരിക്കുമ്പോൾ ഫാം രണ്ടാം ബ്ലോക്കിൽ കാട്ടാനയുടെ മുന്നിൽപ്പെട്ടു. വീണിടത്തുനിന്ന് എഴുന്നേറ്റ വൈഷ്ണവിനെ ആന തൊഴിച്ച് തെറിപ്പിച്ചു. നട്ടെല്ലിന് ഗുരുതര പരിക്കുമായി പരിയാരം ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെത്തിച്ചു. പിന്നീട് കണ്ണൂരിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റി. ഇവിടെ 15 ലക്ഷം രൂപ ചെലവായി. 14 ലക്ഷം രൂപ വരെ വനവകുപ്പ് നൽകി. എന്നാൽ തുടർ ചികിത്സാ ചെലവ് വഹിക്കാതെ വനവകുപ്പ് കൈയൊഴിഞ്ഞു. വൈഷ്ണവിന്റെ ചികിത്സയ്ക്കായി നാട്ടുകാർ ചികിത്സാ സഹായ കമ്മിറ്റി രൂപീകരിച്ചു. സഹായവുമായി സാദത്തും കൂടെ നിന്നു. വൈഷ്ണവിനെ ഫിസിയോതെറാപ്പിക്കായി വീണ്ടും പരിയാരത്ത് പ്രവേശിപ്പിച്ചു. 2 മാസത്തിനു ശേഷം വീട്ടിലേക്ക് മടങ്ങിയെങ്കിലും വൈകാതെ അഞ്ചരക്കണ്ടി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കേണ്ടി വന്നു. ഇവിടെ 4 മാസത്തെ ഫിസിയോതെറാപ്പിയുടെ ഫലമായി ഇടതുകൈക്ക് നേരിയ ചലനമുണ്ടായി. ചികിത്സയ്ക്ക് 5 ലക്ഷത്തോളം രൂപ ചെലവായി. വൈഷ്ണവിന് നിലവിൽ ചലനശേഷി നഷ്ടപ്പെട്ടെങ്കിലും കൃത്യമായ തുടർ ചികിത്സ ലഭിച്ചാൽ സുഖം പ്രാപിക്കുമെന്നാണ് ഡോക്ടർമാർ പറയുന്നത്. എന്നാൽ ഇതിനുള്ള ചെലവാണ് കുടുംബത്തെ കുഴപ്പിക്കുന്നത്. ഇപ്പോൾ ഒരു മാസമായി പരിയാരം ആയുർവേദ ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലാണ് ചികിത്സ. വൈഷ്ണവിനെ പരിചരിക്കേണ്ടതിനാൽ ഷീബയ്ക്കും ജോലിക്ക് പോകാൻ സാധിക്കുന്നില്ല. അതേസമയം വന്യമൃഗ ആക്രമണത്തിനിരയാകുന്ന മനുഷ്യജീവന് വില നൽകാത്ത സംസ്ഥാന സർക്കാർ നടപടിയിൽ പ്രതിഷേധിച്ച് വയനാട് ജില്ലയിൽ UDF ആഹ്വാനം ചെയ്ത ഹർത്താൽ തുടങ്ങി. വ്യാഴാഴ്ച രാവിലെ 6 മണി മുതൽ വൈകിട്ട് 6 മണി വരെയാണ് ഹർത്താൽ. ഹർത്താലിനോട് സഹകരിക്കില്ലെന്ന് വ്യാപാരി വ്യവസായി ഏകോപന സമിതി അറിയിച്ചിട്ടുണ്ട്. പ്രവർത്തകർ ഹർത്താൽ വിജയിപ്പിക്കാൻ രംഗത്തിറങ്ങിയതോടെ ചിലയിടങ്ങളിൽ സംഘർഷം ഉടലെടുത്തിട്ടുണ്ട്. വ്യാഴാഴ്ച രാവിലെ 6 മണിയോടെ തന്നെ ജില്ലാ അതിർത്തിയായ ലക്കിടിയിൽ UDF പ്രവർത്തകർ വാഹനങ്ങൾ തടഞ്ഞു. ഇവരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കാൻ ശ്രമിച്ചത് പോലീസും പ്രവർത്തകരും തമ്മിലുള്ള നേരിയ സംഘർഷത്തിൽ കലാശിച്ചു. ലക്കിടിയിൽ ജില്ലയിലേക്കുള്ള പ്രവേശന കവാടത്തിലാണ് UDF പ്രവർത്തകർ വാഹനങ്ങൾ തടഞ്ഞിട്ടത്.